എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് എല്ലാവർക്കും കവിതകളും കഥകളും എല്ലാം ഒരുപാട് ഇഷ്ടമാണല്ലേ? അത് എഴുതുന്ന ആൾക്കാരെ അതിലേറെ ഇഷ്ടമാണ്. അപ്പോൾ ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് എൻ്റെ സ്വന്തം നാടായ പുന്നപ്രയിലെ ഒരു ആ, യുവ കവയിത്രിനെയാണ്. അപ്പം ആളുടെ പേരാണ് അഞ്ജന മധു.
ഉം.
അപ്പോൾ ഇന്ന് നമ്മോടൊപ്പം ഉള്ളത് അഞ്ജന മധു ആണ്. അഞ്ജന മധു ഇപ്പം ഏഹ്, ഡിഗ്രിക്ക് പഠിക്കുന്നല്ലേ?
ഞാൻ ഡിഗ്രിക്ക് പഠിക്കും.
ഡിഗ്രിക്ക് പഠിക്കുന്നു. ഈ ഒരു ചെറിയ പ്രായത്തിൽ തന്നെ ഒട്ടനവധി അവാർഡുകൾ കരസ്ഥമാക്കിയിട്ടുള്ള ഒരു കവയിത്രി കൂടിയാണ്. അപ്പം അഞ്ജനയുടെ ഒരു ആ ഒരു കല അല്ലെങ്കിൽ കവിതകളെ പറ്റിയിട്ടൊന്ന് ആ, എല്ലാവർക്കും വേണ്ടി ഒന്ന് ഷെയർ ചെയ്യാമോ?
ഉം.
എ- എപ്പോൾ മുതലാണ് ആ, കവിത എഴുതി തുടങ്ങിയത്?
ഞാൻ നാലാം ക്ലാസ് മുതലാണ് ആദ്യമായിട്ട് കവിത എഴുതാൻ തുടങ്ങിയത്.
ഉം.
അപ്പൊ നാലാം ക്ലാസ് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു വെക്കേഷൻ ടൈമിലാണ് എനിക്ക് കവിത എഴുതണമെന്നുള്ളൊരു മോഹം ഉദിച്ചത്.
ആ
അപ്പൊ അങ്ങനെ അതിനു മുമ്പും നമുക്ക് വർക്ക് എക്സ്പീരിയൻസ് ടൈമൊക്കെ വരുമല്ലോ. അങ്ങനെ ലേഖ ടീച്ചറാണ് എന്നോട് പറഞ്ഞത് ഇങ്ങനൊരു വിഷയം തന്ന്.
ആ
അപ്പൊ അതിനെക്കുറിച്ചാണ് ഞാൻ ആദ്യമായിട്ട് കവിത എഴുതാൻ തുടങ്ങിയത്. അപ്പൊ ആ വിഷയം തന്നെ വെക്കേഷൻ ടൈമിൽ നമ്മൾ വീട്ടിലിരിക്കുമ്പോൾ ഞാൻ അത് ആലോചിച്ച്, രാത്രി ടൈമായിരുന്നു.
ഉം. ഉം.
അപ്പൊ അത് ആലോചിച്ച് ഒരു കവിത എഴുതാൻ തുടങ്ങി. ആദ്യമായിട്ട് എഴുതിയ കവിതയാണ് മേഘങ്ങളും താരങ്ങളും.
ഉം. അത് നമ്മ പുസ്തകത്തിലുണ്ടോ?
ആ പുസ്തകത്തെ ആദ്യ പുസ്തകത്തെ ആദ്യ കവിതയാണ് മേ നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് തൊ- എട-
അത് നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എത്ര എത്ര വരികളുള്ള കവിതയായിരുന്നു?
ആ, ഏകദേശം പത്തിരുപത് വരിയുണ്ട്.
പിന്നെ ആ, സ്കൂളിൽ നിന്ന് പിന്നെ മത്സരങ്ങളിലൊക്കെ ഒരുപാട് പങ്കെടുത്തിട്ടുണ്ട്.
സ്കൂളിൽ നിന്ന് മത്സരങ്ങളിൽ ഒരുപാട് പങ്കെടുത്തിട്ടുണ്ട്.
ഉം.
അതിൽ നിന്ന് എനിക്ക് ഒരുപാട് അവാർഡുകളൊക്കെ കിട്ടിയിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ട് സ്കൂൾ തലത്തിൽ തന്നെ.
സ്കൂൾ തലത്തിൽ കിട്ടി, ആ സ്റ്റേറ്റിൽ കിട്ടിയിട്ടുണ്ട്.
സ്റ്റേറ്റിലോ അല്ലെങ്കിൽ ഡിസ്ട്രിക്ട് തല അങ്ങനെയൊക്കെ സ്റ്റേറ്റിൽ കിട്ടിയിട്ടുണ്ട് അല്ലേ?
ആ. നിന്നെ തിരയാത്ത ഓർമ്മയ്ക്ക് പോലും പിടികൊടുക്കാതെ അകന്നു നീങ്ങി.
അഞ്ജനയുടെ നിലവിൽ നമ്മൾ പ്രസിദ്ധീകരിച്ചിട്ടുള്ള രണ്ട് പുസ്തകങ്ങളാണ്. അതിലൊന്ന് നിലാവിൻ്റെ ജാലകം, അടുത്തത് കണിക്കൊന്ന. ഏതൊക്കെ അവാർഡുകളാണ് ഇപ്പം അഞ്ജനയ്ക്ക് നിലവിൽ ലഭിച്ചിരിക്കുന്നത്?
അദ്വൈത പ്രജാസഭയുടെ അവാർഡ് കിട്ടിയിട്ടുണ്ട്.
ആ
പിന്നെ ഏഹ്, നാരായണൻ മേനോന്റെ ജൂറി അവാർഡ് കിട്ടിയിട്ടുണ്ട്.
ആ
എൻ എൻ കക്കാട് പുരസ്കാരം കിട്ടിയിട്ടുണ്ട്.
ആ ഓക്കെ.
പാലാ ജൂറി അവാർഡ് കിട്ടിയിട്ടുണ്ട്. ആ.
അപ്പം അതിൻ്റെയൊക്കെ ട്രോഫി ഞാൻ കണ്ടിരുന്നു. സത്യം പറഞ്ഞാൽ ഇവിടെ വെക്കാൻ ഷെൽഫ് കാര്യങ്ങളൊന്നും തികയുന്നില്ല.
ഉം.
അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ കൂടെ ഉണ്ട്. ഞാൻ കാണിച്ചു തരാം വീഡിയോയിൽ. അപ്പോൾ ഈ ഒരു ചെറിയ പ്രായത്തിൽ തന്നെ ഇത്രയും അവാർഡുകൾ കരസ്ഥമാക്കാൻ പറ്റുക എന്ന് പറയുന്നത് ഒരു വലിയ കാര്യം തന്നെയാണ്. ആ, ഈ ഒരു അവസരത്തിൽ ആരോടെങ്കിലുമൊക്കെ ഒരു കടപ്പാടോ നന്ദി അങ്ങനെ അങ്ങ് രേഖപ്പെടുത്താനൊക്കെ ഉണ്ടാവുമോ?
ആ എന്നെ പഠിപ്പിച്ച എൻ്റെ ടീച്ചർമാരോട് എനിക്ക് മറക്കാൻ പറ്റാത്തൊരു കടപ്പാടുണ്ട്.
ആ
കാരണം എന്ന് വെച്ചാൽ അവർക്ക് ഏഹ് ഒരു സപ്പോർട്ട് ഉണ്ടായിരുന്നു എന്നിൽ. എന്ത് കാര്യം വന്നാലും എന്നെ ഏൽപ്പിക്കും.
ഉം.
കവിത രചന വന്നാലും അതിൽ ചേരണമെന്നൊക്കെ പറഞ്ഞ് എനിക്കൊരു ഒരുപാട് സപ്പോർട്ട് തന്നിട്ടുണ്ട്.
തന്നിട്ടുണ്ട്.
ഉം.
ഏതൊക്കെ ടീച്ചേഴ്സാണ്?
ടെൻത്തിലൊക്കെ പഠിക്കുമ്പോൾ സിന്ധു ടീച്ചർ, സന്ധ്യാറാണി ടീച്ചർ, അവരൊക്കെ ഒരുപാട് സപ്പോർട്ട് തന്നു.
ആ
പിന്നെ പ്ലസ് ടുവിൽ പഠിക്കുമ്പോൾ എൻ്റെ ക്ലാസ് ടീച്ചർ രശ്മി ടീച്ചർ.
ആ, എല്ലാവരുടെയും ഒരു ഗുരുത്വം നല്ല രീതിക്കുള്ളൊരു കുട്ടി തന്നെയാണ്.
ആ. ഉം.
അപ്പോൾ ആ ഒരു അനുഗ്രഹം ഇനിയും ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുകയാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.